കൊട്ടു. ആ, കാല് ശരിക്കും മടക്കി വെക്ക്. ആ, കൊട്ട് കൊട്ട്. ആ, മടക്കി വെക്ക്, മടക്കി വെക്ക്. ആ, കൈ കൈ. ആ, ഗുഡ് ബോയ്. കൊട്ടു. കൊട്ടു കൊട്ടു കൊട്ട്, ശരിക്ക് കൊട്ട്. ആ, ഗുഡ് ബോയ്. ആ. കൊട്ട് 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 കൊട്ട്. ഗുഡ് ബോയ്. നന്നായി കൊട്ടുന്നുണ്ടല്ലോ ദേവു. കൈയടിക്കാം കൊട്ടിയ. ആ, ഖ ഖ. ആ, ഖ ഖ ഗ സ രി ഗ. ആ ആ ആ ഗ ങ. കൊട്ട് കൊട്ട്. കൊട്ടി കഴിഞ്ഞാലേ പറയുള്ളൂ. ആ, ച ച. ആ, ച ച ച. നാ, കൊട്ട് കൊട്ട്, നന്നായി കൊട്ട്. സ്പീഡ് സ്പീഡില് സ്പീഡ്. ദേവ് സ്പീഡിൽ കൊട്ട്. ആ, സ്പീഡ് സ്പീഡിൽ കൊട്ട്. ദേവ് കൊട്ടിക്കഴിഞ്ഞാ കൊട്ടു കൊട്ടു. ദേവരാജൻ. ആ, റെഡി, വൺ.